Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. Dec. 17 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. കർക്കിടകൻ രാശി, punartham നാലാം പാദം, പൂയം ആയില്യം ചേർന്ന് കർക്കിടകൻ രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമേ പുണർനാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ ആഴ്ച പൊതുവെ ഈ നാളുകാർക്ക് വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്കോടുകൂടി പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. വിദേശത്ത് ഉപരിപഠനത്തിന് സാധ്യതകൾ തെളിയുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിലെ ഉയർച്ച സാധ്യമാകുന്നതായിരിക്കും. കാർഷിക മേഖലയിൽ നല്ല സമയമാണ്. കർഷകർക്ക് അപ്രതീക്ഷിതമായ ധനയോഗത്തിന് സാധ്യത കാണുന്നു. സന്തോഷത്തോടെയുള്ള ജീവിതം കുടുംബത്തിൽ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധത്തിലെ തർക്കങ്ങൾ കേസുകളും ഇല്ലാതാകാൻ സാധ്യത കാണുന്നു. രോഗങ്ങളാൽ വലയുന്ന ഈ നാളിലെ ചില ആളുകൾക്ക് രോഗങ്ങളിൽ നിന്നുള്ള ഒരു മോചനം ലഭിക്കുന്നതായിരിക്കും. ബുധനാഴ്ചയാണ് ഈ നാളുകാരുടെ ശുഭദിനം ഈ ആഴ്ചയിൽ. ഇനി പൂയം നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. വിവാഹങ്ങൾ തടസ്സങ്ങളില്ലാതെ നടക്കാൻ സാധ്യത കാണുന്നു. ഉദ്ദേശിച്ച രീതിയിൽ വിവാഹം നടക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ സാധ്യമാകാൻ സാധ്യത കാണുന്നു. അനിഷ്ടങ്ങൾ നീങ്ങുന്നതായിരിക്കും. സാമ്പത്തിക മേഖലയിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. ലോണിന് അപേക്ഷ നൽകിക്കുന്നവർക്ക് ലോൺ ലഭിക്കുന്നതായിരിക്കും. കടം കൊടുത്ത പൈസ തിരികെ ലഭിക്കുന്നതായിരിക്കും. കടം കൊടുക്കാതിരിക്കുക, കൊടുത്താൽ ആ പൈസ തിരികെ ലഭിക്കാൻ സാധ്യത കുറവാണ് ചിലർക്ക്. കുട്ടികളുടെ പഠനരംഗത്തെ നേട്ടങ്ങൾ സാധ്യമാകുന്നതായിരിക്കും. ഉദ്യോഗസ്ഥരുടെ ജോലി ഭാരവും ക്ലേശങ്ങളും കുറയുന്നതായി കാണിക്കുന്നു. കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ച കാണുന്നു. വെള്ളിയാഴ്ചയാണ് പൂയം നാളുകാരുടെ ശുഭദിനം. ഇനി ആയില്യം നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. സാമ്പത്തികമായ നേട്ടങ്ങൾ വളരെയധികം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശുഭചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും വിജയം കൈവരിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ ചില മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ നടപ്പിൽ വരുത്തുവാൻ ഇവർക്ക് സാധിക്കും. പൊതുവെ ഈ നാളുകാർക്ക് നല്ല സമയമാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. രാത്രികാലങ്ങളിലുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുക. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. ദീർഘനാളുകളായി വിദേശത്ത് താമസമായിരിക്കുന്നവർക്ക് നാട്ടിലേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നു. ആയില്യം നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ഞായറാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.